Hi hello. അപ്പോൾ വീഡിയോയുടെ മുമ്പിൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ പ്രത്യക്ഷപ്പെടുന്നത് ഇങ്ങനെ. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ചെറിയ കുട്ടികൾക്ക്, അതായത് ബേബി ഗേൾസിനാണ്, പെൺകുട്ടികൾക്കായിട്ടുള്ളതാണ്. നമ്മൾ ഈ പ്ലേ ക്ലാസ്സിൽ അംഗൻവാടിയിലൊക്കെ പോകുന്ന സമയത്ത് ചെറിയ കുഞ്ഞുങ്ങൾക്ക് കംഫർട്ടബിളായിട്ട്, അതായത് വലിയ ചൂടൊന്നും കൂടാതെ അവരുടെ ബോഡിക്ക് അനുസരിച്ച് ഇടാൻ പറ്റിയ കുറച്ച് ഡ്രസ്സസിൻ്റെ കളക്ഷൻസായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പാത്തുമോൾക്ക് എടുത്തതാണ് ഇതൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഓൺലൈൻ പർച്ചേസിങ് ആവശ്യമുള്ളവർ എന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി, ഞാൻ അത് എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ ഞാൻ കാണിക്കാൻ പോകുന്നത് ഈ ഒരു മോഡൽ ഫ്രോക്കാണ്. ഓക്കെ, നല്ല കംഫർട്ടബിളായിട്ട് കുട്ടികൾക്ക് വലിയ ചൂടൊന്നും ഇല്ലാണ്ട് നല്ല മെറ്റീരിയലാണ്. ഇതിൻ്റെ ഉള്ളൊക്കെ നോക്കിക്കേ, ഈ ഒരു പോർഷൻസിൽ മാത്രമേ ഉള്ളൂ കുറച്ചൊരു ലൈനിങ് പോലുള്ളൊരു ഇത് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ബാക്കി ഭാഗങ്ങളിലൊന്നും ചെയ്തിട്ടില്ല, പ്ലെയിൻ ആണത്. നല്ല സ്മൂത്തി ആയിട്ടുള്ളൊരു ക്ലോത്താണ് കണ്ടോ, നമുക്ക് ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പോൾ ഇത് ഫസ്റ്റ് വൺ. ഇനി ഇതിൻ്റെ കളർ ചേഞ്ചസ് ആണ് വരുന്നത് കേട്ടോ. അടുത്തത് വന്നിട്ട് ഇത് വന്ന് സെക്കൻഡ് വൺ. ഇത് നോക്കിക്കേ, ഇത് സെക്കൻഡ് വൺ. ഒരു സ്മൈലിയുടെ ഇതൊക്കെ കൊടുത്തിട്ട് കണ്ടോ, ഇതെല്ലാം നല്ല ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. കുട്ടികൾക്ക് ഇട്ടുകൊണ്ടിരിക്കാനും വലിയ ചൂടും കാര്യം അങ്ങനെ ഒന്നും ഉണ്ടാവത്തില്ല. അടുത്ത തേർഡ് വൺ വന്നിട്ട് ഒരു പർപ്പിൾ സോറി ഒരു മെറൂൺ കളറാണ്. ഞാൻ നോക്കിക്കോ, കണ്ടോ, ഇതൊക്കെ നല്ല ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. നല്ല കംഫർട്ടബിളായിട്ട് നമുക്ക് അംഗൻവാടിയിൽ പ്ലേ ക്ലാസ്സിലൊക്കെ ഇരിക്കുന്ന കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഡ്രസ്സസ്സാണ്. പിന്നെ വന്നിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കളറാണ് കേട്ടോ അത്, പിങ്ക്. നോക്കിയേ കണ്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത്, അപ്പോൾ ഈ ഫ്രോക്കിൻ്റെ ഐറ്റംസ് ഈ നാലെണ്ണം ഉള്ളൂ കേട്ടോ. അതിൻ്റെ കളർ ചേഞ്ചസ് ഇപ്പോൾ നാലെണ്ണം എടുത്തിട്ടുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പറയുകയാണെങ്കിൽ അതിൻ്റെ ഒരുപാട് കളർ ചേഞ്ചസും പല വേരിയൻറ്റിലായിട്ടുണ്ട് കേട്ടോ. അടുത്ത നെക്സ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് ഇതൊരു ഫ്രോക്ക് തന്നെയാണ് കേട്ടോ. പക്ഷെ ഇത് തുണി ഈ ക്ലോത്തിൽ മാറ്റമുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും നല്ല കംഫർട്ടബിളായിട്ട് കുട്ടികൾക്ക് വെയർ ചെയ്യാൻ പറ്റിയൊരു ഫ്രോക്കാണ് കണ്ടോ. ഇതൊരു മോഡേൺ വെയർ ഫ്രോക്കാണ് കേട്ടോ. ഇപ്പോഴത്തെ വലിയ പെൺകുട്ടികളൊക്കെ ഇതിൽ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ആ ടൈപ്പാണ് കേട്ടോ. ഇത് നോക്കിക്കോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ മോഡൽസൊക്കെ ഞാൻ അയച്ചു തരും കേട്ടോ. പാത്തു ആയിരിക്കും ഇതിൻ്റെയൊക്കെ മോഡൽസായിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പാത്തൂന് ഇട്ടിട്ട് തന്നെ പാത്തൂനെ മോഡലായിക്കൊണ്ട് ഞാൻ ഇതിൻ്റെ ഇതൊക്കെ അയച്ച് ഇടുന്നതായിരിക്കും കേട്ടോ യൂട്യൂബിൽ. അടുത്ത നെക്സ്റ്റ് വൺ വന്നിട്ട് ഞാൻ ചെയ്തിരിക്കുന്നത് നമ്മുടെ സ്കേർട്ടും അതിന് പറ്റിയിട്ടുള്ള ഒരു ബനിയനുമാണ്.
ദാ ഇതാണ് then skirt. നല്ല സ്കേർട്ടാണ് കേട്ടോ. അതുകൊണ്ട് നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. അത് നമുക്ക് എടുക്കുമ്പോൾ തന്നെ അറിയാം എന്തൊരു സ്മൂത്താണെന്നറിയോ തുണിയൊക്കെ. കണ്ടോ, നോക്കിക്കേ, കണ്ടോ, ഈ ഒരു ലെവലിൽ നല്ല നല്ല സ്മൂത്തി ആയിട്ടുള്ള ബനിയൻ ക്ലോത്താണ്. പക്ഷേ വലിയ ചൂടും കാര്യമൊന്നുമില്ല, അങ്ങനത്തെയൊക്കെ ഒരു ഇതാണ് കേട്ടോ. അതുപോലെ തന്നെ അതിന് പറ്റിയ ഒരു ഒരു ടീഷർട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതും അതുപോലെ തന്നെയാണ് കണ്ടോ, നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. കുട്ടികൾ ഇട്ടിട്ടുണ്ടെങ്കിൽ ചൂടും ഇതൊന്നും അവരുടെ മേത്ത് അറിയില്ല. ദേ കണ്ടോ, ദേ നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ നെക്സ്റ്റ് അതുപോലെ തന്നെ ഇതാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. ഈ സ്കേർട്ട് ഒരു ബ്ലാക്കിൽ ഒരു എന്താ പറയുക പിങ്ക് ഷെയ്ഡ് അതൊക്കെ പറയാം. കുറേ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട പുള്ളിയും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതുണ്ടോ, ഇതും നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. മറ്റേ അതുപോലെ തന്നെ ബനിയൻ ക്ലോത്തിൻ്റെയാണ്. പക്ഷെ ബനിയൻ ക്ലോത്ത് നമ്മൾ പറഞ്ഞാലും നല്ല സ്മൂത്തി ആയിട്ടുള്ള ഇതാണ് കേട്ടോ. അധികം കട്ടിയും കാര്യങ്ങളൊന്നും ഇല്ല. കുട്ടികൾക്കൊക്കെ നല്ലതായിട്ട് വെയർ ചെയ്യാൻ പറ്റിയാണ്. അപ്പോൾ ഇതിന് പറ്റിയൊരു ടീഷർട്ട് ഞാൻ എടുത്തത് ദാ ഇതാണ് കേട്ടോ. നോക്കിക്കേ, കണ്ടോ, നല്ല സ്മൂത്തായിട്ട് ഇടാൻ പറ്റുന്ന ലൈറ്റ് വെയിറ്റ് ആണ്. നെക്സ്റ്റ് വന്നിട്ട് ഇതിന് സത്യം പറഞ്ഞാൽ എനിക്ക് ഗ്രീൻ കളർ ഇത് കിട്ടാഞ്ഞിട്ടാണ് കേട്ടോ, ടീഷർട്ട് കിട്ടാഞ്ഞിട്ടാണ് ഞാൻ പിന്നെ കിട്ടിയത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ നമ്മൾ പറയില്ലേ, അങ്ങനെ എടുത്തത്. ഇതും അങ്ങനെ തന്നെയാണ് കേട്ടോ. നല്ല ലൈറ്റ് വെയിറ്റും കാര്യമൊക്കെയാണ്, ബനിയൻ ക്ലോത്ത് തന്നെയാണ്. അതിനെടുത്തത് എനിക്ക് ഈ ടീഷർട്ട് കിട്ടിയുള്ളൂ, അതുകൊണ്ട് ഞാൻ ഇതാണ് എടുത്തത്. ഓക്കെ, അപ്പോൾ ദേ നോക്കൂ, കണ്ടോ, ഇത് നല്ല ലൈറ്റ് വെയിറ്റ് ആണ് കണ്ടോ. ഇനി നെക്സ്റ്റ് വന്നിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു നമ്മുടെ സ്കേർട്ട് തന്നെയാണ്. Then പക്ഷേ ഇതൊരു ഷോർട്സ് പോലുള്ളൊരു സ്കേർട്ടാണ് കേട്ടോ. അതാകുമ്പോൾ നമ്മളിങ്ങനെ വന്നിട്ട് ഇത് കണ്ടോ, ഇവിടെ സ്റ്റിച്ചിങ് ഉണ്ട്. അതാകുമ്പോൾ പെൺകുട്ടികൾക്കൊക്കെ ഇരിക്കുമ്പോൾ നല്ല മറ്റേ നമ്മൾ സ്കേർട്ട് എടുക്കുമ്പോൾ ഉള്ള ആ ഒരു ഇതും ഇതും തമ്മിലുള്ള വ്യത്യാസം അറിയാമല്ലോ. നമ്മുടെ ഷോർട്സൊക്കെ പോലെ ഒരു സ്റ്റിച്ചിങ് ഒക്കെ വന്നിട്ട്, എന്നാൽ സ്കേർട്ടും അല്ല ഷോർട്സും അല്ല, അങ്ങനത്തെ ഒരു രീതിയിലാണ് കേട്ടോ. രണ്ടും കൂടി ചേർന്നിട്ടുള്ള രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇത് നന്നായിട്ട് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ. ഇതും ഇത് കോട്ടൺ ആണ്, ഇത് കോട്ടൺ ആണ് കേട്ടോ, നല്ല കോട്ടൺ ആണ്. അതിന് ഞാൻ എടുത്തേക്കുന്ന ടീഷർട്ട് വന്നിട്ട് ബനിയൻ ക്ലോത്തിൻ്റെ തന്നെയാണ്. അതും ലൈറ്റ് വെയിറ്റ് ആണ്. Then നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഇതാണ് കേട്ടോ. ഞാൻ ഈ കളർ തന്നെ ഇതിനെ ഇത് ചെയ്യാൻ കാരണം നമ്മുടെ ഇതിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ കണ്ടോ, ഇതനുസരിച്ചാണ് ഞാൻ അതെടുത്തേക്കുന്നത് കേട്ടോ. അടുത്ത നെക്സ്റ്റ് വന്നിട്ട് ഇതാ ഈ ഒരു കളറാണ്. ഇത് ഞാൻ പറഞ്ഞ പോലെ സ്കേർട്ടുമല്ല ഷർട്ടുമല്ല ആ രീതിയിലുള്ള ഒരു ഇതാണ് കേട്ടോ, സ്റ്റിച്ചിങ് ഒക്കെയുള്ള. ഇതും കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്, നല്ല കോട്ടൺ ആണ് കേട്ടോ, നല്ല കോട്ടൺ ആണ്. ഇത് അതിന് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനെടുത്ത ടീഷർട്ടാണ് കേട്ടോ. ഇത് ഈ ഒരു കോമ്പിനേഷനിലാണ് ഞാൻ എടുത്തത്. ഓക്കെ, പിന്നെ നെക്സ്റ്റ് വൺ വന്നിട്ട് അതേപോലെ തന്നെ ഞങ്ങളുടെ പാത്തു എന്തെല്ലോ പണിയെടുക്കുന്നുണ്ട് ഞാനിത് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ കേട്ടോ. അടുത്തതാ നെക്സ്റ്റ് വന്നിട്ട് ഇതും ആ സ്കേർട്ട് മോഡൽ തന്നെയാണ് കണ്ടോ. സ്കേർട്ടും അല്ല ഷർട്ടും അല്ല, പിന്നെ കോട്ടൺ തന്നെയാണ് കേട്ടോ. ഇത് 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 മൂന്നെണ്ണം കോട്ടൺ ആണ്. പിന്നെ അതിനെടുത്തിരിക്കുന്ന ടീഷർട്ട് വന്നിട്ട് എന്താ ഈ ഒരു അവൾ പറയില്ല എന്താ ഇതിന് ഈ കളറിന് എന്താ പറയുക, ഗ്രീനും അല്ല എന്നാൽ ഗ്രീനാണ് താനും, ആ ഒരു രീതിയിലുള്ള ഒരു കളർ കോമ്പിനേഷനാണ്. ഇതിന് ഇത് നന്നായിട്ട് മാച്ച് ചെയ്യും കണ്ടോ. അതാണ് ഇതിന് ഇതെടുത്തിട്ടുള്ളത്. ഓക്കെ, ഇനി നെക്സ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു ഷോർട്ടും അതിന് പറ്റിയൊരു ടീഷർട്ടാണ് കേട്ടോ. ഇതാ ഇതാണ് ടീഷർട്ട്. നല്ല എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ടീഷർട്ടാണ് കേട്ടോ. അതിന് നല്ല സ്മൂത്തായത് ഇടുമ്പോഴേ ഇതൊക്കെ നമ്മളെന്താ പറയുക, ഈ നമ്മൾ പറയില്ലേ നൂല് കൊണ്ട് തുന്നിയെടുക്കുക എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുപോലൊരു ക്ലോത്താണ് കണ്ടോ. ബനിയൻ ക്ലോത്തും അല്ല ഇത്, എന്താ ഇതിനെന്താ പറയുന്നത് എനിക്കറിയില്ല. കോട്ടൺ എല്ലാം കൂടി ചേർന്നിട്ടുള്ളതാണ്. ഫുള്ള് നൂല് വർക്കാണ് കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നോക്കിക്കേ, ഫുള്ള് നൂലിൻ്റെ വർക്കാണ് കേട്ടോ. ദാ ഇത് പിന്നെ ഇതിന് വന്നിട്ട് ഒരു ഷോർട്ടാണ് എടുത്തിട്ടുള്ളത്. ഷോർട്ട് വന്നിട്ട് ഇതാണ്, നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണുള്ളത്. അപ്പോൾ ഈ ഡ്രസ്സസ് കാര്യങ്ങളൊക്കെ ആവശ്യമുള്ളവർ എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി. ഓൺലൈൻ വഴി നിങ്ങൾക്ക് ഞാൻ എത്തിച്ചു തരുന്നതുമായിരിക്കും. ഇപ്പോൾ ഞാൻ പാത്തൂന് എടുത്ത കുറച്ച് ഇതാണ് കാണിച്ചു തന്നത്, പക്ഷേ ഇത് ഓൺലൈൻ അവൈലബിൾ ആണ്. ആവശ്യക്കാരെ കോണ്ടാക്ട് ചെയ്താൽ മതിയാവും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയുമായി ഇനി അടുത്തൊരു വീഡിയോ നമുക്ക് കാണാം. Okay, bye, thank you.